ഗൈസ്, ലാലേട്ടൻ, ലാലേട്ടൻ.
ഹായ് ഗൈസ്, ഇന്ന് നമ്മുടെ ചെങ്ങന്നൂരിൽ മലയാള സിനിമയുടെ മഹാനടൻ mohanlal ഇന്ന് നമ്മുടെ ചെങ്ങന്നൂർ വരും. അപ്പൊ നമ്മൾ അതിന്റെ വിശേഷങ്ങൾ, നമ്മുടെ സരസ്മേളൊക്കെയാണ് ലാലേട്ടൻ വരുന്നത്. അപ്പൊ നമുക്ക് അവിടെ പോയി കാണാം. ഇവിടെ ആ വിജയ് മക്കളെയൊക്കെ തന്നെ കിച്ചു വിജു ഉണ്ട്. ലാലേട്ടൻ കാണാൻ എക്സൈറ്റഡ് ആണോ? സുധി, സുധി, ഇതാ ലാലേട്ടൻ കാണാൻ എക്സൈറ്റഡ് ആണോ? ഗൈസ്, നമ്മളിതാ സ്റ്റേഡിയത്തിൽ നമ്മൾ പോവാണ് നമ്മൾ ലാലേട്ടനെ കാണാൻ. ലാലേട്ടൻ വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് റിപ്പോർട്ട് കിട്ടിയത്. അപ്പൊ നമുക്കിനി ലാലേട്ടനെ കണ്ടിട്ട് നമുക്ക് ആ സ്റ്റേഡിയത്തിന്റെ ഗൈസ്, ദാ നമ്മൾ ലാലേട്ടനെ കാണാൻ നമ്മൾ സരസ്മേള നടക്കുന്നിടത്തോട്ട് പോകാം കേട്ടോ. ഇതാണ് സരസ്മേള, ദേശീയ സരസ്മേള 2025. ഓയ് ബായ്. അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് ലാലേട്ടനെ കാണാനായിട്ട്. ടൊവിനോ 31-ാം തീയതി.
അതേത് ദിവസമാ?
ഗൈസ്, ലാലേട്ടൻ വന്നിട്ട് ലാലേട്ടൻ ആ ഷെഡിന്റെ അവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ അവിടെ? ഗൈസ്, ഇവിടെ മുടിഞ്ഞാണ്, നമുക്കൊണ്ട് അടുക്കാൻ പോലും പറ്റത്തില്ല. ഗൈസ്, നമ്മളങ്ങനെ സരസ്മേള നടക്കുന്നിടത്ത് വന്നു കേട്ടോ. ലാലേട്ടനെ കാണാൻ വന്നു. സുധി, ഞാൻ ലാലേട്ടനെ കാണാൻ എക്സൈറ്റഡ് ആണോ?
അതെ, വളരെ വളരെ എക്സൈറ്റഡ് ആണ്.
കിച്ചു, ലാലേട്ടൻ വന്നു, ലാലേട്ടനെ കാണാം. ഗൈസ്, ടൊവിനോ കേട്ടോ, കിട്ടി കിട്ടി. 31-ാം ടൊവിനോ വരും. ജസ്റ്റ് നമ്മൾ ലാലേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ 5:08. ലാലേട്ടൻ ഇത്രയും നേരമായിട്ട് ലാലേട്ടൻ വന്നിട്ടില്ല കേട്ടോ. ഇപ്പൊ സമയം 5:30, എന്നിട്ട് ലാലേട്ടൻ ഇതുവരെ വന്നിട്ടില്ല. ലാലേട്ടൻ കൃത്യനിഷ്ഠയില്ല. അച്ചു, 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 ഹായ് പറ. കൂടെ തന്നെ അച്ചൂസി നിൽക്കുന്നതുണ്ടോ? ഇത് ലാലേട്ടൻ എപ്പം വരും? എപ്പം വരും? ഇപ്പൊ സമയം 5:37, ഇതുവരെയും ലാലേട്ടൻ വന്നിട്ടില്ല. പരിപാടിയും തുടങ്ങിയിട്ടില്ല. കണ്ടോ, ലാലേട്ടൻ വന്ന് നോക്ക്. യെസ്, ലാലേട്ടൻ കണ്ടോ? ഈ ലാലേട്ടൻ വന്ന്, ലാലേട്ടൻ വന്ന്. താണ്ട ചെണ്ട കൊണ്ടാൻ വന്നിട്ടില്ലേ? ചെണ്ട കൊണ്ടാൻ വന്നിട്ടില്ലേ? ലാലേട്ടൻ അല്പസമയത്തിനകം എത്തിച്ചേരുമ്പോ കാണുന്നില്ല. ഇതാ ഓരോരുത്തരായിട്ട് വന്നോണ്ടിരി. ലാലേട്ടൻ വന്ന്, ലാലേട്ടൻ, ലാലേട്ടൻ.
അത് മന്ത്രിയാ.
ഇതാ കണ്ടോ?
ലാലേട്ടൻ ലാലേട്ടൻ വന്നിരിക്കുന്നു. ലാലേട്ടൻ ഇതാ വന്നിരിക്കുന്നു ഗൈസ്. എത്ര നമുക്ക് TV കാണാം, ഇത്രയും സൂം നമുക്ക് കിട്ടുന്നില്ല. ഉണ്ടോ? കാണാൻ പറ്റുന്നവർക്ക് TV കാണാം ലാലേട്ടൻ. ഗൈസ്, ലാലേട്ടൻ.
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ഞാൻ ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും.
സ്വാഗത പ്രസംഗത്തിനിടയിൽ ഒരു കാര്യം പറയാനാണ് ഞാൻ എഴുന്നേറ്റത്. mohanlal-നെ സ്വീകരിക്കുന്നത് വ്യത്യസ്തമായ ഒരു സ്വീകരണമാണ്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ പി രാജേഷ് മന്ത്രിയുടെ നേതൃത്വത്തിൽ മാലിന്യ വിമുക്ത കേരളം എന്ന പദ്ധതി നടപ്പാക്കുകയാണ്. ആ മാലിന്യ വിമുക്ത കേരള പദ്ധതി ഈ കേരളം മാത്രമല്ല ലോകം അറിയണമെങ്കിൽ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്ന ക്ലീനിങ് തൊഴിലാളി പൊന്നമ്മ ചേച്ചിയാണ് mohanlal-നെ സ്വീകരിക്കുന്നത്. പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചിയെയും സ്വീകരിക്കാൻ ഏറ്റുവാങ്ങാൻ mohanlal-നെ ഞാൻ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിന് നമ്മൾ ഒരു അംഗീകാരം കൊടുക്കുകയാണ്. മലയാള സിനിമയ്ക്ക് mohanlal നൽകിയ സമഗ്ര സംഭാവന മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് ചെങ്ങന്നൂർ പെരുമയുടെ പുരസ്കാരം 1 ലക്ഷം രൂപയും സമ്മതിപത്രവും അതുപോലെ തന്നെ മൊമെന്റോയും ഈ സമ്മേളനത്തിൽ വെച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. മലയാള സിനിമയ്ക്ക് സമഗ്രമായ സംഭാവന നൽകിയ mohanlal-നെ ഞാൻ ഈ നാടിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
mohanlal 4.5 പതിറ്റാണ്ട് മുമ്പ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ മലയാളിയുടെ ഹൃദയത്തിലേക്ക് നടന്നു കയറി താരസിംഹാസനത്തിൽ ഇരിപ്പുറപ്പിച്ച വിസ്മയ പ്രതിഭ. ഒരു പൂവിരിയും പോലെ, ഒരിതൾ കൊഴിയും പോലെ അത്രയും സ്വാഭാവികമായി കഥാപാത്രങ്ങളിൽ നിന്ന് കഥാപാത്രങ്ങളിലേക്ക് കൂടുമാറുന്ന അനായാസമായ അഭിനയ ശൈലിയുടെ ഉടമ. 48 വർഷങ്ങൾ, 365 സിനിമകൾ. എന്നിട്ടും ഓരോ പുതിയ mohanlal ചിത്രത്തിന്റെയും റിലീസ് നിഗൂഢമായ ഏതോ ആഗ്രഹ സാഫല്യത്തിന്റെ ആഘോഷ വരവാണ് മലയാളിക്ക്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വഴക്കമേറിയ താരശരീരമാണ് mohanlal-ന്റേത്. നെഞ്ചുലയ്ക്കും വിധം ജീവൻ പകർന്നപ്പോൾ നാം അയാൾക്കൊപ്പം നിശബ്ദമായി കരഞ്ഞു.
അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു. എന്ത് ചെയ്താലും ആസ്വദിക്കാൻ പറ്റില്ല. എന്തായി തീരുമെന്ന് എനിക്ക് ഉറപ്പ്.
സിബി മലയിൽ ചിത്രങ്ങളിൽ ചടുലമായ ചുവടുകൾ വെച്ചും സെമി ക്ലാസിക്കൽ ഗാനങ്ങൾക്കനുസരിച്ച് സ്വരസ്ഥാനം തെറ്റാതെ ദ്രുതഗതിയിൽ ചുണ്ട് ചലിപ്പിച്ചും ലാൽ നമ്മെ വിസ്മയിപ്പിച്ചു.
ചെങ്ങന്നൂർ പെരുമ പുരസ്കാരം സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട mohanlal-ഉണ്ട്. ഈ ഒരു ചടങ്ങ് ഇത്രയും mohanlal-ന്റെ സാന്നിധ്യത്തിൽ വിജയിപ്പിക്കാൻ എന്നെ സഹായിച്ചത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരൻ ആന്റണി പെരുമ്പാവൂരാണ്. പെരുമ്പാവൂരിനുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. പുരസ്കാരം ഏറ്റുവാങ്ങാൻ നമ്മുടെ പ്രിയപ്പെട്ട mohanlal ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, കുടുംബശ്രീ ദേശീയ സരസ്മേള ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മന്ത്രി MB Rajesh, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ P Prasad, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ഞാൻ നേരുന്നു. ഏറ്റവും മനോഹരമായിട്ട് ഈ വേദിയിലേക്ക് എന്നെ പൂച്ചെണ്ട് നൽകി സ്വാഗതം ചെയ്ത പൊന്നമ്മ ചേച്ചിക്ക് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. ഇവിടെ മന്ത്രി പറഞ്ഞതുപോലെ ഒരു വലിയ കർമ്മത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ welcome ചെയ്തതിനെ കാണുന്നത്. കാരണം ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് നമ്മുടെ കേരളത്തിന്റെ ഈ മാലിന്യം. ഒരുപാട് പ്രാവശ്യം പലതരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു സിവിക് സെൻസ്, നമ്മൾ ഒരു ബോധമുണ്ടാകണം. ഇന്ന് നമ്മളിവിടെ എടുത്ത പ്രതിജ്ഞ എല്ലാവരിലും എത്തട്ടെ, അതിനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കേരളം ലോകത്തിന് മാതൃകയാകുന്നത് വിപ്ലവകരമായ ചില മുന്നേറ്റങ്ങളിലൂടെയാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. പൊതുജനാരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നാം കേരളം നേടിയ വളർച്ച ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണ്.
ഗൈസ്, അവിടെ ഭയങ്കര തിരക്കാ, ഭയങ്കര ഇടിയാണ്ടോ.
അതുപോലെ തന്നെ ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു മുന്നേറ്റമാണ് കേരളത്തിന്റെ സംഭാവനയായ കുടുംബശ്രീ. കുടുംബത്തിൽ സാമ്പത്തിക ഉന്നതിയും സുരക്ഷിതത്വവും കൈവരിക്കണമെങ്കിൽ ഗൃഹനാഥകളുടെ സാമ്പത്തിക സ്വയം പര്യാപ്തത അനിവാര്യമാണെന്ന ബോധ്യത്തിൽ നിന്നാണ്
ലാലേട്ടൻ പ്രസംഗിച്ചോട്ടെ
മിഷന് തുടക്കമിടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവിടെ.
പിന്നീട് കേന്ദ്ര സർക്കാർ അത് ഏറ്റെടുക്കുകയും സാമൂഹിക ക്ഷേമ മന്ത്രാലയത്തിന്റെ കീഴിൽ സ്വതന്ത്ര വകുപ്പ് തന്നെയായി സ്ഥാപിക്കുകയും ചെയ്തു.
കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ അടിമുടി മാറ്റി എഴുതിയ കുടുംബശ്രീയുടെ ഏത് പ്രവർത്തനവും അഭിനന്ദനാർഹമാണ്, പ്രോത്സാഹനം അർഹിക്കുന്നതാണ്. ഇന്നിവിടെ ആരംഭിക്കുന്ന സരസ് ദേശീയ മേളയാവട്ടെ കുടുംബശ്രീ കൂട്ടായ്മകളുടെ കൂടിച്ചേരൽ എന്നതിനപ്പുറം ഗ്രാമീണ വനിതാ സംരംഭങ്ങളുടെ കൂടി പ്രദർശന ഉത്സവമാണ്.
സപ്പുഷു വൈറ്റി.
ഇന്ത്യയുടെ ആത്മാവെന്ന് മഹാത്മാഗാന്ധിജി നിർവഹിച്ച ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും കുടുംബശ്രീക്ക് സമാനമായ മുന്നേറ്റങ്ങൾ കരകൗശല നിർമ്മാണം ഇരിക്കാവുന്നതുമാണ്.
ലാലേട്ടൻ.
മഹാനഗരങ്ങൾ, ഇവിടെ പറഞ്ഞതുപോലെ മഹാനഗരങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രം നടത്തുന്ന മേളകൾ ഈ ഉദ്യമത്തിന്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് ഇക്കുറി ചെങ്ങന്നൂർ പോലുള്ള പട്ടണത്തിൽ അവതരിപ്പിക്കുന്നതിൽ വളരെ നല്ല രീതിയിൽ നടത്താൻ കാലാവസ്ഥ കാരണം സാധിക്കാതെ പോയി. പക്ഷെ അതിലുപരി ഏറ്റവും മഹത്തരമായി ഇപ്പോൾ അദ്ദേഹം ഇതിനെ കൈകാര്യം ചെയ്തു. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഈ സമയം എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ ഈ പരിപാടിക്ക് സജീവ ശ്രദ്ധ കിട്ടാനുള്ള എല്ലാ പരിശ്രമങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്നേഹ നിർബന്ധമില്ലായിരുന്നെങ്കിൽ സത്യത്തിൽ ഞാനിവിടെ ഇന്ന് ഈ ചടങ്ങിൽ എത്തിച്ചേരില്ലായിരുന്നു. ചെങ്ങന്നൂർ നഗരം എനിക്ക് വളരെയധികം പരിചയമുള്ളൊരു നഗരമാണ്. എൻ്റെ ഗ്രാൻഡ് മദർ, എൻ്റെ അമ്മൂമ്മയൊക്കെ താമസിച്ചത് ചെങ്ങന്നൂർ അമ്പലത്തിൻ്റെ അടുത്താണ് ഒരുപാട് കാലം. ഞാൻ ഒരുപാട് തവണ ചെങ്ങന്നൂർ നഗരത്തിൽ വന്നിട്ടുണ്ട്. എൻ്റെ സ്കൂള് കോളേജ് സമയത്ത് ഞാൻ ഇവിടുത്തെ സിനിമാ തിയേറ്ററിൽ സിനിമ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ സാധാരണ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഒരുപാട് സുഹൃത്തുക്കളും എൻ്റെ ബന്ധുക്കളുമുള്ള സ്ഥലമാണ്. പക്ഷേ നമ്മുടെ പ്രൊഫഷനുമായിട്ട് അഭിനയവുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നതിനിടയിൽ വീണ്ടും ഈ നഗരത്തിലെത്താൻ എനിക്ക് സാധിച്ചില്ല. അതിന് അവസരം ഉണ്ടാക്കി തന്ന ശ്രീ സജി ചെറിയാൻ സാറിന് ഒരിക്കൽ കൂടെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ് ഈ രാജേഷ് സാറ് പറഞ്ഞതുപോലുള്ള ഈ മാലിന്യമുക്ത ഈ ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങൾ പരിഷ്കാരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പരിഷ്കാരം എന്ന് പറയുന്നതിലുപരി ഒരു സിവിക് സെൻസ് സാധാരണ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ മുന്നേറ്റത്തിന് നമ്മളെല്ലാവരും കൂടെ നിൽക്കേണ്ടതാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള വനിതാ സംരംഭക സംഘങ്ങൾക്ക് ഈ മേള ലാഭകരവും ഗുണകരവുമായ ഒരു ഉദ്യമമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഈ മാസം 31 വരെ ഇനിയുള്ള രാപ്പകലുകൾ കലാപ്രകടനങ്ങളിലൂടെയും ഭക്ഷ്യമേളകളിലൂടെയൊക്കെ ആസ്വദിക്കാൻ അവസരം ലഭിക്കുന്ന എല്ലാവർക്കും, ചെങ്ങന്നൂർ നഗരവാസികൾ മാത്രമല്ല മധ്യം തിരുവിതാംകൂറിലെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ ഈ എന്താണ് ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലുള്ള ഒരു സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടെ ഈ കുടുംബശ്രീ ദേശീയ സരസ് മേളയ്ക്ക് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം ഒരിക്കൽ കൂടെ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. Thank you.
കിട്ടോ കിട്ടോ. mohanlal പ്രസംഗം കഴിയുമ്പോൾ എല്ലാവരും വീട്ടിൽ പോകും.
ചിത്രകാരനും ശില്പിയുമായ ജോൺസ് കൊല്ലക്കടവ് ലാലേട്ടന് ഛായാചിത്രം സമർപ്പിക്കുന്നു.
ലാലേട്ടൻ പ്രസംഗം കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോവാ.
മാവേലിക്കര വഴുവാടി സ്വദേശി 10ാം ക്ലാസ് വിദ്യാർത്ഥി അർജുൻ ബിജു അനശ്വർ ലാലേട്ടനെ വരച്ച ചിത്രം അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്.
സരസ്മേളയ്ക്ക് വന്ന് ഇവിടെ അലമ്പുണ്ടായി കാണാം. പിഷു കണ്ടോ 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 നമ്മൾ പോവുകയാണ്.
കിന്നാരം ചൊല്ലണം, കണ്ണുകൾ തമ്മിലും കഥയൊന്നു പറയണം, മഴയായി പെയ്യണം, മനമാകെ നനയണം. അണിയത്ത് ചേർന്നെന്റെ ശ്വാസനിശ്വാസത്തിൻ ഒരു ചുടുഗന്ധം നെഞ്ചിൽ തറയ്ക്കണം. സുഖമുള്ള സ്വപ്നമായി കാത്തിരിപ്പു സഖി, ഇനിയുള്ള ജന്മം നമുക്കു വേണ്ടി.
ക്ഷണിക്കുന്നു.
ഏറ്റവും ആദരണീയനായ പ്രിയപ്പെട്ട ശ്രീ മിനിസ്റ്റർ, ഇവിടെ ചെങ്ങന്നൂർ പെരുമയും ഈ സരസ്മേളയുമെല്ലാം ഈ നാടിൻ്റെ ഹാപ്പിനെസ് ഇൻഡെക്സ് വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളായി നമുക്ക് ഒരുമിച്ച് ആഹ്ലാദിക്കാൻ കഴിയുന്ന നിമിഷങ്ങളായി മാറിത്തീർന്നിരിക്കുകയാണ്.
ലാലേട്ടനെ കാണുന്ന അശ്വിൻ, അശ്വിൻ ഇതാ.
ചരിത്രത്തിലെ ഏറ്റവും
നമ്മൾ ലാലേട്ടനെ കാണാൻ നമ്മുടെ അടുത്ത് ലാലേട്ടൻ കണ്ടോ?
ഗായ്സ്, ലാലേട്ടൻ, ലാലേട്ടൻ.
അടുത്തതായി ആശംസ അറിയിക്കുന്നതിനായി ജില്ലാ കളക്ടർ ശ്രീ അലക്സ് വർഗീസ് IAS-നെ ക്ഷണിക്കുന്നു.
ഗായ്സ്, ലാലേട്ടൻ വ്ളോഗറിനോടൊപ്പം ലാലേട്ടൻ, ലാലേട്ടൻ.
മൊത്തം മാതൃകയായിട്ട് ഈ ഒരു പ്രസ്ഥാനം വളർന്ന് പടർന്ന് പന്തലിച്ച് ഇന്ത്യ ഒട്ടാകെ കേരളത്തെ മാതൃകയാക്കിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഇങ്ങനൊരു അവസരത്തിൽ ഗുരുമതി മേള ചെങ്ങന്നൂർ ആലപ്പുഴ.